ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിൽവർ ഫയോമിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ലോങ് വീഡിയോ ഒന്നും ചെയ്യാറില്ല. എനിക്ക് എൻ്റെ സൗണ്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് എൻ്റെ സൗണ്ട് തന്നെ കേൾക്കുമ്പോൾ ഒരു ഒരുമാതിരി ഇറിറ്റേഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സിൽവർ fayomi, അതുപോലെ തന്നെ മൂന്ന് തരത്തിലുള്ള ഫയോമികളുണ്ട്. പ്രത്യേകിച്ച് silver fayomi, golden fayomi, lavender fayomi. ഇത് ഈജിപ്തിലെ ഫയോം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടായ ബ്രീഡാണ്. അതുകൊണ്ടാണ് ഇതിനെ fayomi എന്നറിയപ്പെടുന്നത്. പിന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബ്രീഡാണ്. അതുപോലെ തന്നെ അലങ്കാര കോഴിയായിട്ടും ഫാൻസി കോഴിയായിട്ടും ഒക്കെ നമുക്ക് വളർത്താം. അതേസമയം മുട്ടക്കോഴിയുടെ ഒരു ഉപകാരവും ഇതുകൊണ്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ നാടൻ കോഴി ഒരു അറുപത് മുതൽ എൺപത് മുട്ട വരെയൊക്കെയല്ലേ മാക്സിമം കിട്ടുള്ളൂ. എന്നാൽ ഫയോമിൻ്റെ ഫയോമികളാണെങ്കിൽ fayomi കോഴി ഒരു ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് മുട്ട വരെ ഒരു വർഷത്തിലിടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല പ്രത്യ ഉയർന്ന പ്രതിരോധ ശേഷിയാണ്. അത് അതേപോലെ തന്നെ നാടൻ കോഴീനെ പോലെ അഴിച്ചു വിട്ട് വളർത്തുക, നമ്മുടെ കൈത്തീറ്റ കൊടുക്കുക, വേസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ വീട്ടിൽ വരുന്ന വേസ്റ്റുകൾ, പച്ചക്കറി വേസ്റ്റ്, ഫ്രൂട്ട് വേസ്റ്റ്, അങ്ങനെ എന്തും കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡ് കൂടിയാണ്. നമ്മൾ ബി വി ത്രീ എയ്റ്റി കോഴികളൊക്കെ വളർത്തുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ലെയർ മാഷോ അല്ലെങ്കിൽ ഗ്രോവർ അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയ തീറ്റകൾ മാത്രമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇവർക്ക് അങ്ങനെയല്ല, എന്തും കൊടുക്കാം, അഴിച്ചു വിട്ട് വളർത്താം. അതുപോലെ തന്നെ നാടൻ കോഴീനെ പോലെ തന്നെ ഉയരത്തിൽ പറക്കാനുള്ള ശേഷി കൂടെ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ജീവികൾ, നായ പോലെയുള്ള ജീവികളിൽ നിന്നുള്ള ആക്രമണത്തിൽ നിന്ന് ഒരു പരിധിവരെ ഇവർക്ക് തന്നെ സ്വയം രക്ഷ നേടാനുള്ള ഒരു കഴിവ് കൂടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അറേബ്യൻ അവിടെ അറേബ്യൻ കൺട്രീസിൽ വളർ വളർന്ന ഒരു കോഴി ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും ഇവർക്ക് വളരാനുള്ള ഒരു ശേഷി കൂടെ ഉണ്ട്. മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും തണുപ്പ് കൊണ്ടാലും ഇവർക്കങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാറില്ല. പിന്നെ ഞാനും എനിക്ക് നാടൻ കോഴികൾ കുറച്ചുണ്ട്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഇവർക്കങ്ങനെ ഞാൻ മരുന്ന് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടില്ല. പിന്നെ വർഷത്തിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെ മുട്ടയിടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുട്ട നമ്മൾ നാടൻ കോഴീനെ പോലെ തന്നെയാണ്, ആ ഒരു സെയിം സൈസൊക്കെ തന്നെയാണ് വരുന്നത്. ക്രീം വൈറ്റ്, ക്രീം വെള്ള നിറത്തിലും തനി വെള്ള നിറത്തിലൊക്കെ ഉള്ള മുട്ടകളുണ്ട്. പിന്നെ ഒരു ഒരാഴ്ചയൊക്കെ മുട്ടയിട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ബ്രേക്ക് ഇട്ടിട്ടാണ് പിന്നെ മുട്ട ഇടാറ്. പിന്നെ ഇവരുടെ ബോഡി പ്രത്യേകത എങ്ങനെയാണ് ഒറിജിനൽ നമ്മൾ തിരിച്ചറിയാമെന്ന് നോക്കാം. നല്ല കരിഞ്ഞ നീല നിറത്തിലുള്ള കണ്ണുകളായിരിക്കും. അതുപോലെ തന്നെ അവരുടെ പൂവിൻ്റെ പൂവ് കണ്ടില്ലേ, നല്ല ചെമ്പരത്തി കളറുള്ള പൂവായിരിക്കും, നല്ല കളറായിരിക്കും. അതുപോലെ ഇവരുടെ കാലുകൾ ഒരു സ്ലേറ്റ് നിറത്തിലായിരിക്കും.
ബോഡി സ്കിന്നിനും അതുപോലെ ഒരു സ്ലേറ്റ് നിറം ഉണ്ട് കേട്ടോ. പിന്നെ ഇവരെ ഒറിജിനൽ നോക്കുന്നത് ഇവരെ കഴുത്തിലുള്ള വൈറ്റ് ഭാഗം ഉണ്ടല്ലോ, ആ വൈറ്റ് ഭാഗത്തൊരു പുള്ളി പോലും ഉണ്ടാവില്ല. മറ്റ് കളറുകളൊന്നും കയറാതെ ആ വൈറ്റ് അവസാനിക്കുന്ന ഭാഗത്തൊരു ലൈൻ വരച്ച പോലെ ആയിരിക്കും, കറക്റ്റ് ഇതിലായിരിക്കും പിന്നെ ബ്ലൂ പ്രിൻ്റ് തുടങ്ങുന്നതും. അതുപോലെ തന്നെ ബ്ലൂ പ്രിൻ്റ് നല്ല ഡാർക്ക് പ്രിൻ്റ് ഉള്ളതും ഉണ്ടാവും, ലൈറ്റ് പ്രിൻ്റ് ഉള്ളതും ഉണ്ടാവും. എന്നാലും ഒരേ ലെവലായിരിക്കും പ്രിൻ്റ് ഉണ്ടാവുക. പിന്നെ സൊനാലിയും ഒറിജിനൽ ഫയോമിയും തിരിച്ചറിയാൻ നമ്മൾ പ്രധാനമായിട്ടും ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നോക്കാറ്. പിന്നെ അതുപോലെ തന്നെ നാല് നാലര മാ നല്ലൊരു വളർച്ച എത്തിയ കോഴിയാണെങ്കിൽ ഒരു നാലര മുതൽ അഞ്ച് മാസത്തിനുള്ളിൽ മുട്ടയിടാൻ തുടങ്ങും. പൂവൻ്റെ കേസിലാണെങ്കിൽ മൂന്നര നാല് മാസം ആകുമ്പോഴത്തേനും കൂവാൻ തുടങ്ങും. പിന്നെ ഭയങ്കര പേടിയുള്ളൊരു ഇനം കൂടിയാണ് കേട്ടോ. അറിയാത്തവരെ കാണുക, മറ്റ് ജീവികളെ കാണുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു പ്രത്യേക സൗണ്ടൊക്കെ ഇവരുണ്ടാക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് എന്നെ ഇനിയും ലോങ് വീഡിയോ ഇടണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എനിക്ക് ഫയോമിനെ കുറിച്ച് അറിയുന്നത്. പിന്നെ ആർക്കെങ്കിലും fayomi കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാറുണ്ട്. നമ്മുടെ നമ്പർ ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടവർക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. വിളിക്കരുത്, വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും റിപ്ലൈ തരും. അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങൾ നമുക്ക് മൂവ് ആവാറുണ്ട്.